റ്റാണ് കോഴിക്കോട് കാര്യാണ് ഞാൻ ഞാൻ ഗോൾഡൻ ബോൾസിൻ്റെ മലപ്പുറമാണ് ഞാൻ എൻ്റെ എജുക്കേഷൻ കാര്യങ്ങളെല്ലാം ഞാൻ കോഴിക്കോടായിരുന്നു കോഴിക്കോട് കപ്പോടി കപ്പോടി കോഴിക്കോട് ാണ് ഇപ്പൊ രണ്ട് സിനിമ ഡിസംബറിൽ ഈ സിനിമയിൽ എന്ത് വേഷമാണോ കേരളത്തിന് വരുന്നത് ഒരു പുതിയ പ്രൊജക്ട് പോണായിട്ട് അത് ഡിസംബറിലാണ് അതായതിന്റെ ലോഞ്ചിങ്ങും ഡിസംബറിൽ തന്നെയാണ് വരുന്നത് അത് ബ്രജീം ഡയറക്ടർ തന്നെ സാറിന് തോന്നുന്ന ഓൺ ഡയറക്ഷൻ എത്രീനെ ഈ സിനിമയിൽ എങ്ങനെ വന്നത് എത്തിച്ചേർന്നെങ്ങനെയാ

േഷർ കുമ്പിൽ എന്തെങ്കിലും പറയാം പഠിക്കാ വിജയാശംസകൾ